ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമിക ആകെപ്പാടെ കല്ലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. നന്ദുവിനെ സ്വീകരിക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അനാമികയുടെ കൺട്രോളൊക്കെ പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ദേവയാനി നയനയായിട്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരികയും അങ്ങനെ ആ ദേഷ്യം മുഴുവൻ നയനയോട് തീർക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട് നയനയുടെ താലിമാലയൊക്കെ വലിച്ചു പൊട്ടിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആദർശ് നല്ല കണക്കിന് കൊടുക്കുകയാണ് അനാമികയ്ക്ക്. താലിമാലയ്ക്ക് പകരം പുതിയ തോരണം ഇപ്പോൾ തന്നെ അവൾക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് പറയുകയാണ് അനാമികയോട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദർശിനെ മറച്ചു വെച്ചാണ് കേട്ടോ നമ്മുടെ ദേവയാനിയും നയനയും കൂടെ സ്നേഹിക്കുന്നത്. അതെന്തായാലും ഒരു ബോറൻ ഏർപ്പാട് തന്നെയാണ്. ആദർശിനോടെങ്കിലും നയനയ്ക്കത് പറയായിരുന്നു, അമ്മയുടെ ദേഷ്യമൊക്കെ മാറിയെന്നും തന്നെ അംഗീകരിക്കാനൊക്കെ തുടങ്ങിയെന്നുമുള്ള കാര്യം. പക്ഷേ നയനെ അത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു പിണക്കത്തിനൊക്കെ ഉള്ള ഒരു ഏർപ്പാട് വരികയാണ് കേട്ടോ. ഇങ്ങനെ മറച്ചു വെച്ച് കുറേയൊക്കെ അങ്ങ് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ തന്നെ ആദർശ് നയനയോട് നല്ല ദേഷ്യം വരികയാണ്. നയനയായിട്ട് പിണങ്ങുകയൊക്കെയാണ്. നയനയോട് ആദർശ് പറയുന്നുണ്ട്, നീ നിന്റെ ജോലിയൊക്കെ രാജിവെച്ച് നീ നിന്റെ വീട്ടിൽ പോയി നിന്നോളാൻ പറയുകയാണ് കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഒരു കള്ളത്തരത്തിൻ്റെ ഇടയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ അതൊന്നും ശരിയാവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനിയും ആകെ പെട്ടുപോവാണ്. നയനയാണെങ്കിൽ പിണങ്ങി വീട്ടിലേക്കൊക്കെ പോവാണ്. ആദർശ് എന്നാ ചെന്ന് കൂട്ടിക്കൊണ്ട് വരാനൊന്നും കൂട്ടാക്കുന്നില്ല. അങ്ങനെ ദേവയാനി അങ്ങോട്ട് പോവുകയും അങ്ങനെ കുറേ എപ്പിസോഡുകൾ അങ്ങനെ തന്നെ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ നയനയുടെ ആദർശിൻ്റെയും പിണക്കം മാറ്റാനായിട്ട് ദേവയാനി നോക്കുന്നുണ്ട്. ദേവയാനി ചെന്ന് ആദർശിനോട് പറയുന്നുണ്ട്, മോനെ ആദർശേ, ഞാൻ പറഞ്ഞിട്ടാ നയന നിന്നോട് ഒരു കാര്യം തുറന്നു പറയാതിരുന്നത്. ഞാൻ നമ്മളെ അംഗീകരിച്ചെന്നുള്ള കാര്യം നീ അറിയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടാ. അപ്പൊ ആദർശ് പറയാണ്, അതെന്തിനാ അമ്മ പറഞ്ഞാലും അവക്ക് എന്നോട് പറയാമല്ലോ. പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചോട് ചോദിച്ചോണ്ടേയിരുന്നു, അമ്മയുടെ മനസ്സ് മാറിയിട്ടുണ്ടോ, നിന്നെ അമ്മ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ. എന്നിട്ടും അവളതൊന്നും തുറന്നു പറയാൻ കൂട്ടാക്കിയില്ലമ്മേ. അത് അതെനിക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കി. എന്ത് കാര്യമുണ്ടെങ്കിലും അവൾ എന്നോട് തുറന്നു പറയുന്നാ ഞാൻ വിചാരിച്ചത്. എൻ്റെ മനസ്സിലും അവളെ മറച്ചു വെച്ചിട്ട് ഒരു കാര്യങ്ങളുമില്ല. പക്ഷേ ഇതെന്തിനാ അവൾ മറച്ചു വെച്ചത്? അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾ എന്നോട് പറഞ്ഞാൽ എനിക്കത്രയും സന്തോഷമല്ലേ ആവുള്ളൂ. ഞാൻ ദിവസവും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരുന്നതാണ്. ഞാൻ എപ്പോഴും അവളോട് പറയായിരുന്നു, അമ്മ കൂടി നിന്നെ അംഗീകരിച്ച, നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയ അതിൽ പരം സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വേറൊന്നുമില്ലാന്ന്. എന്നിട്ടും അവൾ എന്തുകൊണ്ടാണ് അത് എന്നോട് മറച്ചു വെച്ചത്? അപ്പോൾ ദേവയാനി വീണ്ടും ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, നയനമോളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് അനന്തപുരിയിൽ ആരും അറിയരുതെന്ന് വിചാരിച്ചു. പിന്നെ അവളാണ് എനിക്ക് കരൾ തന്നെന്നുള്ള വിവരം നീയും അതുപോലെ ജയേട്ടനും ഒക്കെ എന്നോട് മറച്ചു വെച്ചില്ലേ? ആ ഒരു പക ഇതിനു വേണ്ടി പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ.
അപ്പോൾ ആദർശ് പറയാണ്, അമ്മ അങ്ങനെയൊക്കെ, അത് അമ്മയുടെ ന്യായം. പക്ഷേ അമ്മയ്ക്ക് കരള് തന്നത് നയനയാണെന്നുള്ള വിവരം എനിക്കറിയായിരുന്നു, അത് അവക്കും അറിയായിരുന്നു. അപ്പോൾ അമ്മ അവളെ അംഗീകരിക്കാൻ തുടങ്ങണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യം അവൾക്കറിയാം. അന്നേരം അവൾ എന്നോടത് മറച്ചു വെക്കേണ്ടിയിരുന്നില്ല. ഇത്രയും നാളും അത് മറച്ചു വെച്ചപ്പം പല ആവർത്തി പല ദിവസങ്ങളിൽ ഞാൻ പുറകെ നടന്ന് ഇത് കണ്ടുപിടിച്ചപ്പം എൻ്റെ മനസ്സിലുണ്ടായ വിഷമം എന്താണെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല. ഒരു ചതി ചെയ്ത പോലെ എനിക്ക് തോന്നുന്നത്. എനിക്ക് പിന്നെ അവളോട് മനസ്സ് തുറന്ന് ഒരു കാര്യവും സംസാരിക്കാൻ തോന്നാറില്ല. അതുകൊണ്ട് തന്നെയാണ് സംസാരിക്കാതിരുന്നതും എന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയാണ്, നീ അവളുടെ ഡിസൈനൊക്കെ എടുത്ത് കോമ്പറ്റീഷന് വേണ്ടി കൊടുക്കേണ്ടിയിരുന്നില്ല, അത് അവളോടൊരു വാക്ക് ചോദിക്കായിരുന്നു ആദർശേ. അപ്പോൾ ആദർശ് പറയാണ്, അതെനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. ആ സമയം ബെസ്റ്റ് സിഇഒ കോമ്പറ്റീഷൻ വന്നപ്പം കുറച്ച് നല്ല അധികം ഡിസൈനുകളൊക്കെ അയച്ചു കൊടുക്കേണ്ടതായി വന്നപ്പം പിന്നെ എനിക്ക് അവളുടെ പുറകെ നടന്ന് നിൻ്റെ ഡിസൈനുകൾ ഞാൻ കോമ്പറ്റീഷന് വേണ്ടി വെക്കുകയാണെന്ന് പറയാനൊന്നും തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനത് കട്ടെടുത്തത്, അത് മോഷ്ടിച്ചു കൊണ്ടുപോയി ആ ഡിസൈനുകൾ ഞാൻ പ്രസൻറ്റ് ചെയ്തതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അത് നയനമോക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് ആദർശേ എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, വിഷമം ഉണ്ടാക്കിയാൽ എന്താ, ഞാൻ തന്നെയാണ് ആ ഡിസൈനുകൾ നയന വരുന്നതിന് മുമ്പ് അവിടെ പ്രസൻറ്റ് ചെയ്തതും നയന ലേറ്റായിട്ട് വരാൻ വേണ്ടി ഡ്രൈവർ ഏർപ്പാട് ചെയ്തതും. അതത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിലും വലിയ കാര്യം എന്നോട് അവൾ മറച്ചു വെച്ചപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കേണ്ട ഒരു കാര്യം അത് അവൾ എന്നോട് മറച്ചു വെച്ചപ്പോൾ പിന്നെ എനിക്ക് അവളോട് കെഞ്ചാനും ചോദിക്കാനും ഒന്നും തോന്നിയില്ല. ഒരകൽച്ച തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ദേവയാനി പറയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു മോനെ, ഇനിയിപ്പം ആ അകൽച്ച അത് നമുക്ക് മാറ്റിയെടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അത് ഉടനെ ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നയന ദേഷ്യപ്പെട്ടപ്പം നീ ഈ ജോലി റിസൈൻ ചെയ്തോളൂ, എന്നിട്ട് നിന്റെ വീട്ടിൽ പോയി നിന്നോളൂ എന്ന് പറഞ്ഞത്. അവൾ അനന്തപുരിയിലെ ചീഫ് ഡിസൈനർ ആണെന്നുള്ളൊരു അഹങ്കാരവും അവക്കുണ്ട്. അതുകൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. സ്വന്തമായിട്ട് സാലറിയും അതുപോലെ തന്നെ ഇത്രയും വലിയൊരു പൊസിഷനും അംഗീകാരങ്ങളും ഒക്കെ കിട്ടി. അതൊക്കെ ഞാൻ മൂലമാണെന്ന് കൂടി അവൾ ആലോചിക്കണമായിരുന്നു. അപ്പോൾ ദേവയാനി പിന്നെയും പറയാണ്, മോനെ അത് വിട്, അതിൻ്റെയൊക്കെ കാരണം ഞാനാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ, എന്നിട്ടും പിന്നെയും നീ നയനമോളെ കുറ്റപ്പെടുത്തുന്ന എന്തിനാണ്? അപ്പോൾ ആദർശ് പറയണ, അമ്മ ഇനി ഈ കാര്യം സംസാരിക്കാൻ എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്കിപ്പോൾ ഉടനെയൊന്നും അവളെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് മോനെ നീ ചെന്ന് അവളെ വിളിച്ചോണ്ട് വരണം, നീ നന്ദാവനത്തിലേക്ക് പോകണം, നീ ചെന്ന് വിളിച്ചാൽ അവൾ കൂടെ വരും, അവൾക്ക് അത്ര വലിയ പിണക്കമൊന്നുമില്ല, ആ സമയം നീ അവളോടത് മറച്ചു വെച്ചതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദർശ് പറയാണ്, ഇല്ല ഞാൻ ചെന്ന് വിളിച്ചിട്ട് അവൾ വരില്ല, പല പ്രാവശ്യം അവൾ അവളുടെ വീട്ടിൽ പോയപ്പോഴും ഞാൻ ചെന്നിട്ടുണ്ട്, അതിലൊക്കെ കൂടുതൽ അമ്മയാണ് അവളെ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നതും. പക്ഷേ ഇപ്രാവശ്യം അവൾ അനന്തപുരിയിലേക്ക് തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇനി അമ്മയ്ക്ക് ചെന്ന് വിളിച്ചോണ്ട് വരണമെങ്കിൽ വിളിച്ചോണ്ട് വരാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് നയനയില്ലാതെ പറ്റില്ല മോനെ, അവളെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾ നന്ദാവനത്തിൽ പോയി നിൽക്കുന്നപ്പം എനിക്ക് എനിക്കിവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റില്ല.
അപ്പൊ ആദർശ് പറയാണ്, എന്നാ അമ്മ കൂടി നന്ദാവനത്തിലേക്ക് പോയിക്കോ, അതിനൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ദേവയാനി പറയാണ്, ചിലപ്പോൾ ഞാൻ അതും ചെയ്യും, നന്ദാവനത്തിലേക്ക് പോയി നയനയുടെ കൂടെ കുറച്ച് ദിവസം ഞാൻ നിൽക്കും. നിന്റെ തീരുമാനം ഇതാണെങ്കിൽ എൻ്റെ തീരുമാനവും അതായിരിക്കും എന്നൊക്കെ ദേവയാനി പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് ആകെ മൊത്തം ഒരു ശ്വാസമുട്ടലാണ് നയന പോയതിൽ. അതിലധികം നയനയും ആദർശം തമ്മിലുള്ള പ്രശ്നങ്ങൾ അതാകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ് ദേവയാനി. ദേവയാനിയാണെങ്കിൽ ഈ വിവരം ജയനോടും പറയുന്നുണ്ട്. ജയേട്ടാ, ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചു. നയനയെ ഞാൻ മനസ്സിലാക്കി വന്നതാണ്, നയനയെ ഞാൻ സ്നേഹിക്കുകയും ചെയ്തതാണ്. ആ വിവരമൊന്നും ആദർശിനോട് ഞാനും പറഞ്ഞില്ല, നയനയും പറഞ്ഞില്ല. ആ ഒരു ദേഷ്യത്തിനാണ് ആദർശ് നയനയെ ഒഴിവാക്കിയിരിക്കുന്നത്. അവളോട് വീട്ടിൽ പോയി നിന്നോളാൻ പറയുകയും അകൽച്ച കാണിക്കുകയും ചെയ്യുന്നതൊക്കെ അതാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനാണ് അതിനൊക്കെ കാരണം എന്ന് പറയാണ്. അപ്പം ജയൻ പറയുന്നുണ്ട്, അതെ നീ തന്നെയാണ് കാരണം ദേവയാനി. എന്തിനാണ് നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്നുള്ള കാര്യം ഇങ്ങനെ മറച്ചു വെച്ചത്? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഏറ്റവും അധികം സന്തോഷിക്കുന്നത് നയനയും ദേവയാനിയും തമ്മിൽ സ്നേഹത്തിലാവുമ്പോഴാണ്. നിങ്ങൾ അമ്മായിയമ്മയും മരുമകളും കൂടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത് കാണാൻ അച്ഛനും അമ്മയും ഞങ്ങൾ കുറേ പേരുമൊക്കെ കാത്തിവിടെ ഇരിപ്പുണ്ട്. ആ സമയത്ത് നിങ്ങളിത് മറച്ചു വെച്ച് നാടകം കളിക്കുകയും അത് ആദർശ് കണ്ടെത്തുകയൊക്കെ ചെയ്യുമ്പം അവന് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നും. പ്രത്യേകിച്ച് നയനയോട്. അവള് അവളല്ലേ ഇതൊക്കെ പറയേണ്ടത് അവനോട് എന്നൊക്കെ പറയാണ്. അപ്പൊ ദേവയാനി പറയാണ്, ചേട്ടാ എനിക്ക് നയനയില്ലാതെ പറ്റില്ല. നയനയുടെ മുഖം കാണാതെയും അവളോട് സംസാരിക്കാതെയൊക്കെ ഇപ്പൊ സന്തോഷമായിട്ട് എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പൊ ഈ പിണക്കത്തിന് കാരണം ഞാനും കൂടിയായ സ്ഥിതിക്ക് എനിക്ക് അവളുടെ അടുത്തേക്ക് പോകണം. ഞാൻ അടുത്ത ദിവസം തന്നെ നയനയുടെ അടുത്തേക്ക് പോവാണ്, നന്ദാവനത്തിലേക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവയാനി പിറ്റേ ദിവസം തന്നെ നന്ദാവനത്തിലേക്ക് പോവാണ്. എങ്ങനെയാ ചെന്ന് കയറുക? അവിടെ ചെല്ലുമ്പോഴേക്കും കനക എന്ത് വിചാരിക്കും? ബാഗും ഒക്കെ എടുത്തിട്ട് പോവാണ്. അങ്ങനെ ദേവയാനി പതുങ്ങി പതുങ്ങി നന്ദാവനത്തിൽ ചെല്ലുമ്പം ഉടനെ കനക വന്നിട്ട് ചോദിക്കുക, എന്താ എന്താ ദേവയാനി ഇപ്പം ഇങ്ങോട്ട് വന്നത്? ആദർശമോൻ്റെ അമ്മ നയന ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണോ ഇങ്ങോട്ട് വന്നത്? ഏയ്, ഞാനിവിടെയൊന്ന് വന്ന് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. പ്രത്യേകിച്ച് നവ്യയെ, അവള് ഗർഭിണിയായിരിക്കല്ലേ, കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ കനക പറയണം, ഉം പലഹാരങ്ങളുമായിട്ട് ബാഗൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാ. അപ്പം ഉടനെ ദേവയാനി പറയാണ്, ഇല്ല ഇന്ന് ഞാൻ തിരിച്ചു പോകുന്നില്ല എന്ന് പറയാ. അപ്പൊ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. കനക ചെന്ന് ഗോവിന്ദനോട് പറയാണ്, ഗോവിന്ദേട്ടാ ദേ ദേവയാനി വന്നിട്ടുണ്ട്, ആദർശമോൻ്റെ അമ്മ. ആദർശമോന് നയനയോട് എന്തോ ചെറിയ പിണക്കമൊക്കെയാണ്. അതന്ന് ഇവർ രണ്ടും തമ്മിലുള്ള കാര്യം പറയാതിരുന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് എന്നേ നയനമോളെ കാണാതിരിക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണ് ദേവയാനി. എന്താ വന്നേന്ന് ചോദിച്ചപ്പം വെറുതെ വന്നതാണ്, നവ്യയെ കാണാനാണെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല, ബാഗും ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. കുറച്ച് ദിവസം ഇവിടെ കാണുമെന്നാ തോന്നുന്നത്. അവർക്കിപ്പം നയനമോളില്ലാതെ പറ്റില്ല എന്ന് പറയാ. അപ്പം ഗോവിന്ദനും പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും നമ്മൾ ചെയ്തതും തെറ്റാണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആദർശ മോന് പറയായിരുന്നു അവൻ്റെ അമ്മയോട്, ഇല്ലെങ്കിൽ നമ്മുടെ മോക്കാണേലും പറയായിരുന്നു, ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം കനക പറയുന്നുണ്ട്, എന്തായാലും ആദർശ മോൻ്റെ പിണക്കമൊക്കെ മാറുമെന്നേ, അത് തൽക്കാലത്തേക്ക് അവളത് പറയാതിരുന്നതിലുള്ള വിഷമം കൊണ്ടുള്ളതാ. എന്തായാലും അവളുടെ അമ്മായിയമ്മ അവളെ അംഗീകരിച്ചല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ, അവളില്ലാതെ അവർക്ക് പറ്റില്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പം പഴയത് വെച്ച് എന്തുമാത്രം സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ദേവയാനി അവിടെ വന്ന് നന്ദാവനത്തിൽ ഇങ്ങനെ താമസിക്കുക. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, നയനമോളെ നീ അനന്തപുരിയിലേക്ക് തിരിച്ചു വരണം. ആദർശിൻ്റെ പിണക്കത്തെക്കുറിച്ചിട്ടൊന്നും നീ ആലോചിക്കണ്ട, അവൻ അങ്ങനെ പലതും പറയും, അതൊന്നും നീ ചിന്തിക്കണ്ട. അപ്പൊ നയന പറയാണ്, അതമ്മേ എനിക്ക് നല്ല വിഷമമുണ്ട്, ആദർശേട്ടനോട് അന്നത് പറയേണ്ടതായിരുന്നു, ഞാനത് പറയാതിരുന്നത് മോശമായി പോയി എന്ന് എനിക്ക് തന്നെ അറിയാം, അത് തെറ്റായി പോയി, ആദർശേട്ടൻ പറഞ്ഞത് തെറ്റൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ട് പോവാണ് വീണ്ടും ദേവയാനി നന്ദാവനത്തിൽ നിന്ന് അനന്തപുരിയിലേക്ക്. അങ്ങനെ നയനയും കൊണ്ട് അനന്തപുരിയിലേക്ക് വരുന്ന കാണുമ്പം നമ്മുടെ അനാമികയ്ക്ക് അത് ഒട്ടും പിടിക്കുന്നില്ല. അനാമിക നിന്ന് പറയുന്നുണ്ട്, തേണ്ടേ മൂന്നാമതോ നാലാമതോ ഒക്കെ പിണങ്ങിപ്പോയ അവളെ വീണ്ടും ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നു. ആദർശേട്ടൻ അവളെ വേണ്ടെങ്കിൽ പിന്നെ ഇവരെന്തിനാ ഈ കൂട്ടിക്കൊണ്ട് വരുന്നത്? ഇതെന്തൊരു കളിയാന്ന് നോക്കണേ. അവള് പോയപ്പോ കുറച്ച് സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചതാ, വീണ്ടും വലിച്ചു കെട്ടി കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ ജലജയും പറയാ, ശരിയാ, ഏടത്തേക്ക് ഇപ്പൊ അവളില്ലാതെ പറ്റില്ല. അതെങ്ങനെയാ ഏടത്തേക്ക് കരള് കൊടുത്തത് അവളാണെന്നുള്ള വിവരം ഏടത്തി അറിഞ്ഞല്ലോ, ഇനിയിപ്പം ആ ഒരു സ്നേഹമായിരിക്കും. അപ്പൊ ജാനകി പറയാണ്, ഹും, കരള് കൊടുത്തെന്ന് പറഞ്ഞെടുത്ത് തലയെ വെക്കുകയാണ്. ഏടത്തിയുടെ നേരത്തെ സ്വഭാവം വെച്ച് കരളല്ല എന്ത് കൊടുത്താലും അവളെ സ്നേഹിക്കില്ലായിരുന്നു. ഇപ്പൊ ദേ ഇത്ര പെട്ടെന്ന് ഏടത്തി അങ്ങ് മാറിപ്പോയല്ലോ. അപ്പൊ അനാമിക പറയാ, എന്ത് ചെയ്യാനാ, എന്നോട് കരള് കൊടുക്കാൻ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞതാ. പക്ഷേ ആ സമയത്ത് എൻ്റെ ജീവനെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. അത് അന്നേരം ചെയ്തിരുന്നെങ്കിൽ ഇവരെൻ്റെ വരച്ച വരെ നിന്നേനെ, ഇവരുടെ സ്വത്തുക്കളൊക്കെ എനിക്ക് അടിച്ചു മാറ്റുകയും ചെയ്യായിരുന്നു. ഇതിപ്പോ നയന നയന അവരുടെ സ്വത്തുക്കളൊക്കെ മോഹിച്ചും അവരുടെ പ്രീതി കിട്ടാനും വേണ്ടിയിട്ടാ അന്ന് കരള് കൊടുത്തതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? അല്ലാതെ അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അവളതൊന്ന് ചെയ്തത് കൊണ്ട് തന്നെയാ വല്യമ്മ ഇപ്പൊ അവളെ സ്വീകരിച്ച് കൊണ്ടുവരുന്നത്, നാശം പിടിക്കാൻ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം അനാമിക വേണുവിനെയും രേവതിയെയും വിളിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, അമ്മേ നയന വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്, ഇവിടെ ഞാൻ പിടിച്ചു നിൽക്കുന്ന വലിയ പാടുപെട്ട അനിയാണെങ്കിൽ ആ നന്ദുവിൻ്റെ പുറകെയാ. അവളെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ട്രെയിനിങ് ക്യാമ്പിലേക്ക്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. ആദർശും നയനയും തമ്മിൽ ഒരു പിണക്കമൊക്കെ ആയിരുന്നു. ഇതിപ്പം ദേവയാനി അതൊക്കെ മാറ്റി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആദർശിന് അവളോട് വലിയ സ്നേഹമൊന്നുമില്ല, വലിയ അടുപ്പവും ഇല്ല. പക്ഷേ ഉടനെ തന്നെ അടുപ്പവും സ്നേഹമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ഒരു കാര്യങ്ങളും നടക്കില്ല. എന്താ ചെയ്യുക? ആ കിളവനും കിളവിയാണെങ്കിൽ സ്വത്ത് മുഴുവൻ നയനയ്ക്കും ആദർശിനും കൊടുക്കും. ഞാനിവിടുത്തെ സ്വത്ത് മോഹിച്ച് മാത്രമല്ല ഇങ്ങോട്ട് വന്നത്. ഡിവോഴ്സിലൂടെയെങ്കിലും അത് കിട്ടുമെന്ന് വിചാരിച്ച ആ അനി അവൻ പറയുന്നത് അങ്ങനെ സ്വത്തുക്കളൊന്നും തന്നിട്ട് നിന്റെ ഡിവോഴ്സ് വേണ്ടാന്നാ. അവൻ കേസ് കൊടുക്കാനൊക്കെയാ പറയുന്നത്. കേസ് കൊടുക്കാൻ പോയാൽ അറിയാമല്ലോ അച്ഛന്, കാര്യങ്ങളൊക്കെ അങ്ങ് തകിടം മറിയും. ഒരുപാട് നാളെടുക്കും. പിന്നെ നല്ല നക്കാപ്പി ചെയ്യും നമുക്ക് കിട്ടിയാലായി. എന്ത് ചെയ്യാനാ, ഇങ്ങനൊരു അവസ്ഥയായല്ലോ എന്ന് പറയാ. അപ്പൊ വേണു പറയുന്നുണ്ടേ, അതേ നീ ഒരു കാര്യം ചെയ്യ്, ആ കിളവനെയും കിളവി അങ്ങ് തട്ടാൻ നോക്ക്. കിളവിയെ ഇല്ലെങ്കിലും വേണ്ടില്ല, ആ കിളവനെ അങ്ങ് തട്ട്. അയാൾക്കെന്തോ വലിയ അസുഖമാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മാറി, ഇപ്പൊ ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെ അങ്ങ് പോകാതെ നീ എന്തെങ്കിലും മരുന്ന് മാറി വെച്ചോ വല്ലോ അസുഖം ഒന്ന് കൂട്ടി ആശുപത്രിയിലാക്കാൻ നോക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അനാമിക ജാനകിയോട് പറയാണ്, അത് അമ്മേ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. അപ്പം ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ? അല്ല, നയന രണ്ടാമതും മൂന്നാമതും ഒക്കെ പിണങ്ങിപ്പോയിട്ട് വല്യമ്മ പോയി പോയി കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആദർശേട്ടനും അവളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും വല്യമ്മ അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. ഇനിയിപ്പം സ്വത്തുക്കളൊക്കെ മുത്തശ്ശൻ അവളുടെ പേരിൽ തന്നെ കൊടുക്കുള്ളൂ. ഈ അനന്തപുരിയിലുള്ളവർക്കെല്ലാം അവൾ എന്ത് മന്ത്രം ചെയ്തിട്ടാണോ ഇങ്ങനെ വശീകരിച്ച് വച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ജലജ പറയാണ്, പിന്നെ അങ്ങനെ സ്വത്തുക്കൾ മുഴുവൻ അവക്ക് മാത്രം കൊടുക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല. പിന്നെ എൻ്റെ മോൻ അനിയും അതുപോലെ ജലജയുടെ മോൻ അബിയും ഒക്കെ എന്ത് ചെയ്യാനാ എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക ജാനകിയോട് പറയാ, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യണം, ഈ സ്വത്തുക്കളൊക്കെ വീതം വയ്ക്കാനായിട്ട് മുത്തശ്ശനോട് പറയണം. കാരണം ഈ സ്വത്തുക്കൾ വീതം വെച്ച് നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടിയാ ഇവിടുന്ന് അങ്ങ് പോകാമല്ലോ. ബാക്കിയുള്ളത് നയനയ്ക്കോ ആദർശിനോ അബിക്കോ ആർക്കാന്ന് വെച്ചാൽ കൊടുക്കട്ടെ. ഇതിപ്പം ഈ അവസ്ഥയിൽ പോയാൽ അനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ വിവരം അമ്മ മുത്തശ്ശനെ അറിയിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയാണ്, അല്ലേലും ഞാനിതൊക്കെ അറിയിക്കാനായിട്ട് തന്നെ ഇരിക്കുകയാണ്. അടുത്ത ദിവസമാട്ടെ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട് സ്വത്തുക്കൾ വീതം വയ്ക്കുന്നതിനെക്കുറിച്ച്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ജാനകി ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ സ്വത്തുക്കൾ വീതം വയ്ക്കുന്നതിനെക്കുറിച്ച് എന്താ അച്ഛൻ്റെ അഭിപ്രായം? അപ്പൊ മുത്തശ്ശൻ ചോദിക്കുക, എന്താ ജാനകി നിനക്ക് തിടുക്കമായോ സ്വത്ത് വീതം വയ്ക്കാൻ? എന്താ എനിക്ക് വീതം വാങ്ങി ഇവിടുന്ന് പോണമെന്നുണ്ടോ?
അപ്പൊ ജാനകി പറയാണ്, പിന്നല്ലാതെ ഇവിടെ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അനി അനിയുടെ ഭാര്യ അനാമിക, അവർക്ക് ഒരു ജീവിതം വേണ്ടേ? അവർക്ക് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ? ഇപ്പൊ തന്നെ അച്ഛൻ അറിയില്ലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ? അനിയും നന്ദുവും തമ്മിലുള്ള പ്രശ്നം കാരണം അനാമിക മോള് എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അച്ഛനും അറിയാമല്ലോ. അങ്ങനെ ഒരു കടുംപിടുത്തമൊക്കെ മാറി അവർ സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുന്നൊക്കെ പോയി വേറെ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് അവർ ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് വീതം വെച്ച് കൊടുക്കുന്നത് തന്നെയല്ലേ നല്ലത്. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശൻ പറയാണ്, ഓ അപ്പം വീതം വെക്കുന്നതിനെ കുറിച്ച് ജലജയുടെ അഭിപ്രായം എന്താ? അപ്പം ജലജ പറയാണ്, എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞിട്ടില്ലേ അച്ഛാ, ഇത് വീതം വെച്ച് ആ അഭിക്കുള്ളത് അവന് കൊടുത്തൂടെ? അവനിപ്പം ഇനിയൊരു കുഞ്ഞൊക്കെ ആകാൻ പോവല്ലേ? അപ്പൊ മുത്തശ്ശൻ പറയണു, ഓഹോ അവനൊരു കുഞ്ഞാകാൻ പോവാന്നുള്ള ചിന്തയൊക്കെ നിനക്കുണ്ടല്ലേ ജ ജലജയെന്ന് ചോദിക്കുക. അപ്പൊ ജലജ പിന്നൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ ജാനകി വീണ്ടും പറയാണ്, അനിക്കുള്ള വീതം അനിക്ക് തന്നെ കൊടുക്കണം, അല്ലാതെ ഈ സ്വത്തുക്കൾ മുഴുവൻ ആദർശനും നയനയ്ക്ക് മാത്രം കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. അനാമിക മോൾ ഇവിടെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ചിലരൊക്കെ വന്ന പോലെ അല്ല, എല്ലാവരും അറിഞ്ഞ് അന്തസ്സ് ആഭിജാത്യമുള്ള കുടുംബത്തിൽ നിന്നാ അനാമിക ഇങ്ങോട്ട് കെട്ടിച്ചോണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ട അവ വീതം അവർക്ക് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ മുത്തശ്ശനൊരു മനപ്രയാസവും ടെൻഷനും ഒക്കെ ആവുകയാണ് കേട്ടോ. മുത്തശ്ശൻ പറയാണ്, ഇപ്പൊ ഇതുപോലെ നിങ്ങൾ കടിപിടി കൂടുമെന്നൊക്കെ എനിക്കറിയായിരുന്നു, അല്ലെങ്കിലും കുറച്ച് നാളുകളായിട്ട് ഈ സ്വത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കടിപിടി കൂടുമെന്ന് എനിക്കറിയായിരുന്നു. അത് കാരണം ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട് ജാനകി, അതൊക്കെ സമയമാവുമ്പോൾ പറയാമെന്ന് പറയാ. അപ്പൊ ജാനകി ചോദിക്കുക, ഇനി അതൊക്കെ എപ്പോഴാ സമയമാവുന്ന വെച്ചാ? ഇപ്പൊ തന്നെ സമയം അതിക്രമിച്ച് പോയിരിക്കുകയാണ്. ഇനി എല്ലാം ആദർശിന്റെയും നയനയുടെയും കയ്യിലേക്ക് ആയി കഴിഞ്ഞിട്ടായിരിക്കും അച്ഛന് സമയമാവുന്നല്ലേ? അപ്പൊ മുത്തശ്ശനൊരു നെഞ്ചുവേദന പോലെയൊക്കെ വരികയാണ് കേട്ടോ. മുത്തശ്ശൻ അപ്പൊ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ദേ എന്നെ ഒന്ന് മുറിയിലേക്ക് കൊണ്ടുപോയിക്കേ, ഇവരെല്ലാവരും ഇവിടെ കിടന്ന് സ്വത്തിന് വേണ്ടി കടിപിടി കൂടുന്നത് കാണാനൊന്നും എനിക്ക് വയ്യ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി താങ്ങി മുത്തശ്ശനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പം ഇത് കാണുമ്പോൾ നമ്മുടെ നയനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. മുത്തശ്ശൻ്റെ വയ്യായിക കാണുമ്പം നയന ഉടനെ തന്നെ അനാമികയോട് പറയാണ്, എന്താ നീ വിചാരിച്ചത്? നീ ഇപ്പം എന്താ പറഞ്ഞത്? നീയല്ലേ ഇപ്പം ചെറിയമ്മയെ കൊണ്ട് ഇതൊക്കെ ചോദിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ആണെങ്കിൽ എന്താ, ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ മുഴുവൻ ഒന്നിച്ച് കയ്യേറാന്ന് നീയും നിന്റെ ഭർത്താവും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പം ഉടനെ തന്നെ നയന പറയാണ്, അത് ഞാൻ സ്വത്തിനും പണത്തിനും വേണ്ടിയൊന്നും ആഗ്രഹിക്കുന്നില്ല, അത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അറിയാം, ഇതിനു മുമ്പും അവരതൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇപ്പൊ ഈ സ്വത്തിനു വേണ്ടി കടിപിടി കൂടിയിട്ടല്ലേ മുത്തശ്ശൻ ഈ വയ്യായി വന്നത്, അത് നീ കണ്ടില്ലേ? മനുഷ്യനെ കൊന്നാലും സ്വത്ത് കിട്ടണമെന്നുള്ള ആഗ്രഹം നിനക്കൊക്കെ ഉള്ളൂ അല്ലേ? അതെങ്ങനെയാ നിന്റെ മഹിമ അതല്ലേ? നീ സ്വത്ത് മാത്രം ഓർത്തിട്ടല്ലേ അനിയുടെ കൂടെ വന്നത്? അവനൊരു സ്വസ്ഥതയും സമാധാനമുള്ള ജീവിതം ഇന്ന് വരെ നീ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും അനാമിക പറയാണ്, ഇല്ല ഞാൻ കൊടുത്തിട്ടില്ല. അതിന് നിനക്കെന്താടി? നീ എന്തിനാ വലിയ ആള് കളിക്കുന്നത്? നീ എത്ര പ്രാവശ്യം നിന്റെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ടുണ്ട്? നിന്റെ അമ്മായിയമ്മ നിന്നെ എത്ര പ്രാവശ്യം കുറ്റം പറഞ്ഞിട്ടുണ്ട്?
എന്നിട്ട് നാണമില്ലാതെ വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറി കയറി വരികയല്ലേ? ഈ പ്രാവശ്യവും ആദർശേട്ടൻ നിന്നോട് പറഞ്ഞതല്ലേ ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന്? നീ വേണമെങ്കിൽ നിന്റെ വീട്ടിൽ പോയി നിന്നോളാൻ പറഞ്ഞതല്ലേ? എന്നിട്ടും പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? അതെങ്ങനെയാ അമ്മായിയമ്മ വന്ന് വിളിക്കുമ്പോഴേ അവളിങ്ങ് പോരും. ഇവിടുന്ന് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളും സമ്പാദ്യമൊക്കെയല്ലേ ഇവിടെ ഈ കിടക്കുന്നത്. ഇവിടെ കിട്ടുന്ന സുഖം വല്ലോ അവക്ക് ആ നന്ദാവനത്തിൽ കിട്ടുമോ ആ ഗോവിന്ദന്റെ വീട്ടില് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നയന പറയാണ്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് നീ പറയരുതെന്ന്. എന്നെ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും ഉടനെ തന്നെ നയനയുടെ കഴുത്തിൽ പിടിച്ചിട്ട് ആ താലിയിലൊക്കെ പിടിച്ചിങ്ങ് വലിക്കുക. അന്നേരം എന്നിട്ട് പറയാണ്, ഓ ഈ താലിയുടെ മഹിമയാണോ നീ ഇപ്പൊ പറഞ്ഞത്? ആദർശേട്ടൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയാണെന്ന്. ഇതിന്റെ മഹിമയൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ആദർശേട്ടൻ തന്നെ പറഞ്ഞില്ലേ നിന്നോട് വീട്ടിൽ പോയി നിന്നോളാൻ? പിന്നെ നീ എന്ത് കാണിച്ചോണ്ടാ നീ വരുന്നത്? ഈ താലി നിന്റെ കഴുത്തിൽ കിടപ്പുണ്ടെന്ന് വിചാരിച്ചിട്ടാണോ നീ ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നത് എന്നൊക്കെ ചോദിച്ച് അനാമിക താലി മാല അങ്ങ് വലിച്ചു പൊട്ടിച്ച് താഴോട്ടിടുക ആ ദേഷ്യത്തിന്. അപ്പം നയനെ അങ്ങ് കയ്യിലൊക്കെ കയറി ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ നിമിഷം തന്നെ ആദർശ് അവിടെ ചാടി വീണിട്ട് പറയാണ്, അനാമികെ എന്താ നീ കാണിച്ചത്? എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല വലിച്ചു പൊട്ടിക്കാൻ നീ ആരാ? അതാ ഞാൻ ചോദിച്ചത്. നിന്നെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ? അത് ആദർശേട്ടാ, ആദർശേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് ഇവളോട് ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന്. ഞാനത് പലതും എൻ്റെ ഭാര്യയോട് പറയും, ഇങ്ങോട്ട് വരണ്ടെന്നോ വരണമെന്നോ ഒക്കെ. അവളുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി വലിച്ചു പൊട്ടിക്കാൻ നീ ആരാണെന്നാ ചോദിച്ചത്. ഈ മാല എടുക്ക അനാമിക എന്ന് പറയാ. അപ്പൊ അനാമിക നിലത്ത് കിടക്കുന്ന ആ താലിമാലയൊക്കെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. എടുത്തു കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഈ പൊട്ടിയ താലിമാലയ്ക്ക് പകരം പുതിയൊരു താലിമാല ഇപ്പൊ തന്നെ നീ വാങ്ങിച്ച് അവക്ക് കൊടുക്കണം. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയൊന്നും വലിച്ചു പൊട്ടിക്കാറായിട്ടില്ല അനാമിക കേട്ടോ. അടങ്ങി ഒതുങ്ങി ജീവിച്ച അനാമികയ്ക്ക് കൊള്ളാം. ഞാനും തൈനയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അത് ദേ ഇപ്പം ഇവിടെ വച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ മേളിൽ കളിക്കാനൊന്നും അനാമിക വരണ്ട എന്ന് ആദർശ് അനാമികയോട് പറയുകയും ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.